അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികൾ, ഇന്ന് പറയാൻ പോകുന്നത് ഒരു മുസ്ലിമും മറ്റൊരു മുസ്ലിമും തമ്മിലുള്ള കടമയിലും കടപ്പാടിലും പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത്. ഒരു ഫംഗ്ഷന് നമ്മളെ വിളിച്ചാൽ ആ ക്ഷണം നമ്മൾ സ്വീകരിക്കണം, അവിടേക്ക് പോകണം എന്നുള്ളത് പോലെ തന്നെ ഒരു സൽക്കാരം നമ്മൾ നടത്തപ്പെടുമ്പോൾ അതിലേക്ക് പാവപ്പെട്ട ആളുകളെ വിളിക്കപ്പെടാതെ സമ്പന്നരായ ആളുകളെ മാത്രം ക്ഷണിക്കപ്പെട്ടുകൊണ്ട് നടത്തപ്പെടുന്ന സൽക്കാരങ്ങളിലെ ആ സൽക്കാരങ്ങളിൽ വിളമ്പുന്ന ഭക്ഷണത്തെക്കുറിച്ച് ത്വാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ ഭക്ഷണമാണ് ഏറ്റവും മോശപ്പെട്ട ഏറ്റവും വൃത്തികെട്ട ഭക്ഷണം. ശർറു ത്വആമി ത്വആമുൽ വലീമ. മുത്തുനബി പറഞ്ഞത് പാവപ്പെട്ടവരെ ഒഴിവാക്കി സമ്പന്നരെ മാത്രം വിളിച്ചുകൊണ്ട് വിരുന്നൂട്ടുന്ന ആ വിരുന്നിലെ ആ ഫുഡിനെ കുറിച്ചാണ് ഏറ്റവും മോശപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അർഹതപ്പെട്ട പാവപ്പെട്ട ആളുകളെ നമ്മുടെ ഫംഗ്ഷനുകളിലേക്ക് കല്യാണങ്ങളിലേക്ക് വിളിക്കാൻ നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധി നൽകട്ടെ. ആമീൻ.